അന്നരിവാൾ അമ്പിളിയിൽ കണ്ണെറിയുന്നോളെ ആമരത്തിൻ പൂന്തണലില് പാടി നിൽക്കുന്നോളെ, പാടി നിൽക്കുന്നോളെ.
ഇടുക്കി ജില്ലയിലെ കർഷക പ്രക്ഷോഭണത്തെപ്പറ്റി പറയണമെങ്കിൽ ജില്ലയിലെ, പ്രത്യേകിച്ചും കോട്ടയം ജില്ലയുടെ ഭാഗമായിരുന്ന പീരുമേട്, ഉടുമ്പൻചോല, ദേവികുളം താലൂക്കുകളിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ചരിത്രവുമായി ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്.
ഇടുക്കി ജില്ലയിലെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ചരിത്രം എന്ന് പറയുന്നത് വളരെ ത്യാഗപൂർണമായ, അതോടൊപ്പം തന്നെ വളരെയധികം പ്രയാസങ്ങൾ സഹിച്ച് ക്ഷമയോടുകൂടി അവധാനതയോടും കൂടി ദീർഘകാലം നടത്തിയിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ ഫലമായി ഇന്ന് ഇടുക്കി ജില്ലയിൽ ഏറ്റവും ബഹുജന സ്വാധീനമുള്ള പാർട്ടിയായി CPIM മാറിയിട്ടുണ്ട്.
CPIM 1965-ലാണ് ആദ്യമായി വണ്ടന്മേട് മേഖലയിൽ രൂപം കൊള്ളുന്നത്. പ്രത്യേകിച്ചും 965-നൊക്കെ ശേഷം ഇങ്ങോട്ടുള്ള കാലഘട്ടത്തിൽ അത്യുജ്വലങ്ങളായിട്ടുള്ള സമരങ്ങളും പോരാട്ടങ്ങളും നമ്മുടെ ഏരിയയിൽ വ്യാപകമായി നടന്നിട്ടുണ്ട്.
വണ്ടൻമേട്ടിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ചരിത്രം എടുക്കുമ്പോൾ അതിൽ അതിപ്രധാനമായ പങ്ക് വഹിക്കുന്ന ഒരു മേഖല ഇവിടുത്തെ തോട്ടം മേഖലയാണ്. ഏലത്തോട്ടം മേഖലയിലെ തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ വലിയ തോതിലുള്ള മുന്നേറ്റം സാധ്യമാക്കാൻ സഹായിച്ചിട്ടുണ്ട്.
കോട്ടയം ജില്ലയിൽ യഥാർത്ഥത്തിൽ ഇങ്ങോട്ട് കുടിയേറ്റം തുടങ്ങിയത് 50-കളിലാണ്. ഞങ്ങളുടെ അവിടെയൊക്കെ 50-കളിലാണ് അവിടെയും കുടിയേറിയത്, ദേവികുളം താലൂക്കിൽ. ദേവികുളം താലൂക്കിലൊക്കെ യഥാർത്ഥത്തിൽ അന്ന് ഭൂമി അലോട്ട് ചെയ്ത് കൊടുക്കുക. അന്ന് തിരുവിതാംകൂറാണ്, കേരളമായില്ല. ഡിവിഷൻ പേഷ്കാരെന്ന് പറയുമെന്ന് വന്നു നിന്ന് അലോട്ട് ചെയ്ത് കൊടുത്താൽ അതിന് രേഖയൊന്നുമില്ല. ഇവിടെ ഈ കുടിയേറ്റത്തിൻ്റെ ഒരു പ്രധാന കേന്ദ്രം ഉപ്പുതറയായിരുന്നു. ഉപ്പുതറ വന്നിട്ടാണ് മറ്റു പ്രദേശങ്ങളിലേക്ക് പോയിക്കൊണ്ടിരുന്നതെന്നാണ്. അന്ന് കിടങ്ങൂരൊക്കെ വരുന്ന ആളുകൾ അവരൊക്കെ ഇങ്ങോട്ട് കയറി എവിടാന്നൊക്കെ അവരോട് സംസാരിക്കുമ്പം അന്ന് ഞാൻ കൊച്ചാണ്, ഉപ്പുതറയാണ് പ്രധാന കേന്ദ്രമെന്നാണ് പറയുന്നത്. ഉപ്പുതറ വന്ന് അവിടുന്ന് നാനാഭാഗത്തേക്കും ഇങ്ങോട്ടൊക്കെ കുടിയേറി. അങ്ങനെയാണ് അയ്യപ്പൻ കോവിലിൽ കുടിയേറിയതും അങ്ങനെ തന്നെയാണ്. കല്ലാർകൂട്ടി ഡാം ഞങ്ങൾ വരുമ്പം കല്ലാർകുട്ടി ഡാം പണിതുകൊണ്ടിരിക്കുമ്പോഴാണ്. ഞങ്ങൾ കിടങ്ങൂരിൽ നിന്ന് കോട്ടയത്തു നിന്ന് വരുന്ന സ്വരാജ് ബസ്സിനാണ് വരിക, തൊടുപുഴ വഴിയാണ്, പാലാ വഴി വരുന്നത്. വന്നെന്നാൽ അടിമാലി എന്ന് ടൗണൊന്നുമില്ല, ഒന്ന് രണ്ട് കടയൊക്കെ ഉള്ളൂ. അവിടെ കൊണ്ട് നിർത്തി മാട്ടുപ്പെട്ടിയിലേക്ക് പോകുന്ന ആളുകളെ, മൂന്നാറിലേക്കൊക്കെ പോകുന്ന ആളുകളെ അവിടെ ഇറക്കി നിർത്തി ഈ സ്വരാജ് ബസ് ഈ കല്ലാർകുട്ടി കൊണ്ടുവന്ന് ഇറക്കി വിടും. അപ്പം ഈ കൊന്നത്തടി ആ ഭാഗം ആ മേഖലയിലേക്കല്ല, അന്ന് പഞ്ചായത്തൊന്നും രൂപം കൊണ്ടിട്ടൊന്നുമില്ല. അങ്ങോട്ടൊക്കെ ഉള്ളവരെ അവിടെ കൊണ്ടിറക്കി വിടും. തിരിച്ച് വന്ന് ബസ്സിന് ഞങ്ങളെ കയറ്റിയാണ് പിന്നെയും കൊണ്ടുപോകുക. ഞങ്ങളന്ന് ഇറങ്ങിയില്ല, ഞാനും അച്ഛനും ഒക്കെ കൂടെ വന്നപ്പോൾ ഞങ്ങൾ ഇറങ്ങിയില്ല. ഞങ്ങൾ ചെല്ലുമ്പോൾ അവിടെ ഡാം പണിയാണ്. അവിടുന്ന് കുടിയൊഴിപ്പിച്ച ആളുകളെ അവിടെ തന്നെ താമസിപ്പിച്ചിരുന്നു. ആ താമസിച്ച ആളുകൾക്ക് നമ്മുടെ ഗവൺമെൻറ് 67-ൽ വന്നപ്പോഴാണ് സമരം നമ്മൾ ഭൂമി കൊടുത്തത്.
ഈ കൊച്ചറ വെടിവെപ്പെന്നാണ് ആ സംഭവത്തിൻ്റെ പേര്. ഇത് 951 കാലഘട്ടത്തിലാണ് ഈ സംഭവം പഴയ കൊച്ചറ നടക്കുന്നത്. നടക്കാനുള്ള കാര്യമെന്ന് പറയുന്നത് തമിഴ്നാട്ടിലുള്ള ഈ പള്ളിക്കൂടം പിള്ളമാരെന്ന് പറയുന്ന അവരുടെ ഒരു വളരെ വിസ്തൃതമായ കുറേ സ്ഥലം അവർ ഈ മാടിനെ തീറ്റാൻ വേണ്ടി കൊട്ടമെന്ന് പറയുന്നത് ആ കൊട്ടം ഉണ്ടാക്കി അവിടെ മാടിനെ തീറ്റി അവിടുത്തെ പിന്നെ മാട് തീറ്റുകാരെയും കൊണ്ട് അവിടെ കൊണ്ട് താമസിപ്പിച്ച് ചെയ്യുമായിരുന്നു. ഇത് നമ്മുടെ ആളുകൾ അവരുടെ കൈവശം ഇരുന്ന കുറേ ഭൂമികൾ പിന്നെ കയ്യേറി കൃഷി ചെയ്യാനായിട്ട് അതെല്ലാം അതിര് തിരിച്ചപ്പോൾ ഇവരുമായിട്ട് തർക്കമുണ്ടായി. ആ തർക്കത്തിൻ്റെ ഭാഗമായി ഒരു തമിഴ് മലയാള ഒരു സംഘർഷം ഉടലെടുത്തു. ആ സംഭവത്തിൻ്റെ പേരിൽ ആദ്യം അവിടെ നിന്നുണ്ടായിരുന്ന കുറച്ച് ആളുകളെ ഉണ്ടായിരുന്നുള്ളൂ, അവർ തിരിച്ചുപോയി. തമിഴ്നാട്ടിൽ പോയിട്ട് അവരുടെ പള്ളിക്കൂടം പിള്ളമാർ വളരെ സംഘടിതമായി അവിടുത്തെ ഈ തേവന്മാർ സമുദായത്തിൽപ്പെട്ട വളരെയധികം ആളുകളെ സംഘടിപ്പിച്ച് ആയുധങ്ങൾ എന്ന് പറഞ്ഞാൽ തോക്ക്, വാള, കുന്തം, കൊടുവാള ഇത്തരം ആയുധങ്ങളുമായിട്ട് കയറ്റിവിട്ടു. കയറ്റിവിട്ടപ്പോൾ നമ്മുടെ ആളുകളുമായി ഇവിടെ മലയാളികളുമായിട്ട് ഏറ്റുമുട്ടി. അത് ഭയങ്കര സംഘർഷമായി. വെടിവെപ്പുണ്ടായി. വെടിവെപ്പിലൊരു മത്തായി എന്ന് പറയുന്ന ഒരു പാവം എവിടുന്നോ കപ്പ മേടിക്കാൻ വന്ന ചേറ്റുകുഴി ഭാഗത്തുനിന്ന് വന്നതാണ്. അയാളുടെ കാലിന് വെടികൊണ്ടു. വീണ്ടും ഇവർ സംഘടിച്ച് തമിഴ്നാട്ടിൽ നിന്ന് സംഘടിതമായി ആളുകൾ വരുന്നു എന്നറിഞ്ഞുകൊണ്ട് നമ്മൾ ഈ മലയാളികൾ മുഴുവൻ കൂടെ 8-ാം മൈൽ കേന്ദ്രീകരിച്ച് അവിടെ വഴി ബ്ലോക്ക് ചെയ്തു. 3 ദിവസം കാവലിരുന്നു. അവർ ഈ വിവരം അറിഞ്ഞതിന് ശേഷം ഇതിലേ വന്നില്ല. ഇതിലേ വരാതെ പിന്നെ ഇവിടെ വന്ന് വീണ്ടും ഇങ്ങനെ ഒരു അറ്റാക്ക് നടത്തിയിട്ട് പോകാൻ പറ്റുകയില്ല എന്നുള്ള സാധ്യത വന്നു കഴിഞ്ഞപ്പോൾ തന്നെ അവർ പിന്നെ അത് പോലീസ് ഇടപെട്ട് അങ്ങനെ ആ കേസ് അവിടെ വെച്ച് അതങ്ങനെ അങ്ങ് തീർന്നു. അതിന് ശേഷമാണ് ഇവർ ഈ വെള്ളം കൊണ്ടുപോകാനായിട്ട് വീണ്ടും ഒരു പരിശ്രമം നടത്തിയത്. അത് വെട്ടുമടയെന്ന് പറയുന്ന സ്ഥലത്ത്, അതായത് നമ്മുടെ പഴയ കൊച്ചറയ്ക്ക് കുറേ മേളിലായിട്ട് അവിടെ വലിയൊരു ബണ്ട് തീർത്തു. അവർ ബണ്ട് തീർത്തിട്ട് അവിടുന്ന് തമിഴ്നാട്ടിലേക്ക് ആ മന്തിപ്പാറയുടെ മുരിക്കും കവലയെന്ന് പറയുന്ന അവിടുന്ന് അവിടെ കുറച്ച് അവിടെ വെട്ടി താത്ത് കഴിഞ്ഞാൽ അവിടുന്ന് വെള്ളം അങ്ങോട്ട് ചാടും. അതിനുവേണ്ടിയൊരു പരിശ്രമം നടന്നു.
ഇവിടെ വെള്ളം കൊണ്ടുപോകാൻ വേണ്ടി ഈ തോടിന് ചിറ കെട്ടി അവർ തോട് കെട്ടി വെള്ളം കൊണ്ടുപോകാൻ വന്നപ്പോൾ ജനങ്ങൾ, നാട്ടുകാർ സമ്മതിച്ചില്ല. സമ്മതിക്കാതെ വന്നപ്പോൾ അവർ ആളുകൾ കൂട്ടം കൂടി മല കയറി വന്ന് ഞങ്ങളെയൊക്കെ ഉപദ്രവിക്കാനും അവർ തയ്യാറായി. ഒരു മല അങ്ങോട്ട് കഴിഞ്ഞാൽ വെള്ളം ഇഷ്ടം പോലെ അവർക്ക് കിട്ടും. അതിനുവേണ്ടി അവരത് ചെയ്തതാണ്. അപ്പോൾ അതിനുവേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒച്ചപ്പാടും ബഹളവും ഒക്കെ ഉണ്ടാക്കി വെടിയും പടിയെല്ലാം ഉണ്ടായി. അങ്ങനെയാണ് അത് സംഭവിച്ചത്.
കേരള ചരിത്രത്തിൽ മലയോര കൃഷിക്കാർക്ക് വേണ്ടി നടത്തിയ ഏറ്റവും വലിയ ഐതിഹാസികമായ സമരമായിരുന്നു അത്. അയ്യപ്പൻ കോവിലിലെ കുടിയൊഴിപ്പിക്കൽ ഉപ്പുതറയ്ക്ക് ശേഷം പിന്നെ കുടിയേറിയത് അയ്യപ്പൻ കോവിലിലേക്കാണ്. അവിടുത്തെ ആളുകളെയാണ് യഥാർത്ഥത്തിൽ കുടിയൊഴിപ്പിച്ചത്. കുടിയൊഴിപ്പിച്ച വാർത്തയെല്ലാം വരുന്നത് AKG അറിയുന്നത് AKG എന്ന പ്രതിപക്ഷ നേതാവാണ് പാർലമെൻറ്റിലെ, അഖിലേന്ത്യാ കിസാൻ സഭയുടെ പ്രസിഡന്റാണ്, കേരളത്തിലെ കർഷക പോരാട്ടങ്ങൾക്കെല്ലാം നിരന്തരം നേതൃത്വം കൊടുക്കുന്ന ആളാണ്. AKGയുടെ ജീവചരിത്രവും AKGയുടെ സമരവുമായി ബന്ധപ്പെട്ടാണ് യഥാർത്ഥത്തിൽ നമ്മളെ പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും കർഷക പ്രസ്ഥാനത്തിൻ്റെയും ചരിത്രം തന്നെ നിൽക്കുന്നത്.
അയ്യപ്പൻകോവിൽ സമരത്തിന് രണ്ട് ഘട്ടമുണ്ട്. ഒന്നാം ഘട്ടമെന്ന് പറയുന്നത് 57-ലെ EMS ഗവൺമെൻറ്റിനെ ദുർബലപ്പെടുത്താൻ പ്രമാണിമാരായിട്ടുള്ള UDFിലെ അന്നത്തെ കോൺഗ്രസ് പ്രമാണിമാരും കേരള കോൺഗ്രസ് പ്രമാണിമാരും കോൺഗ്രസ് പ്രമാണിമാരെല്ലാം ചേർന്ന് വനം കയ്യേറ്റം പ്രോത്സാഹിപ്പിക്കുക. അങ്ങനെ പാലാ അടക്കമുള്ള പല പ്രദേശങ്ങളിൽ നിന്നും വനം കയ്യേറ്റം പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി അയ്യപ്പൻകോവിൽ വനത്തിൽ ആളുകളെ അനധികൃതമായിട്ട് കുടിയേറ്റം പ്രോത്സാഹിപ്പിച്ചു. എന്നാൽ ആ ഗവൺമെൻറ് മാറി പട്ടം താണുപിള്ളയുടെ ഗവൺമെൻറ് വന്നു കഴിഞ്ഞപ്പോൾ ആ ഗവൺമെൻറ്റിൽ ആഭ്യന്തരമന്ത്രിയായിരുന്ന PT Chacko നിർദാക്ഷിണ്യം ഈ ആളുകളെ കുടിയിറക്കി.
ആ കുടിയിറക്കുന്നതിന് യാതൊരു ന്യായീകരണവുമില്ല. നാട്ടിലുള്ളതെല്ലാം വെറ്റിപ്പെറുക്കി കോഴിമലയിൽ വന്ന് വീടൊക്കെ വെച്ച് കൃഷി ചെയ്ത് താമസിക്കുന്ന ആളുകളെയാണ് കുടിയിറക്കിയത്. അതാണ് ഐതിഹാസികമായിട്ടുള്ള AKGയുടെ നിരാഹാര സമരത്തിനിടയാക്കിയിട്ടുള്ള അയ്യപ്പൻകോവിൽ കുടിയിറക്ക്.
ഇവിടെ വന്ന് സാധനമെല്ലാം വന്ന് ഇറക്കിയതെല്ലാം കണ്ടിട്ട് രോഷാകുലനായി AKG അവിടെ പോയി ക്യാമ്പിൽ പോയി ആളുകളെല്ലാം കണ്ട് യഥാർത്ഥത്തിൽ കുമളിയിലെ 1-ാം മൈലിലാണ് സത്യാഗ്രഹം തുടങ്ങിയത്, നിരാഹാര സത്യാഗ്രഹം. നിരാഹാര സത്യാഗ്രഹം തുടങ്ങിയത് വലിയ വലിയ സംഭവമായി, വലിയ കോളുകളൊക്കെ സൃഷ്ടിച്ച പരിപാടിയായിപ്പോയി. അത്തരം ഒരു കുടിയൊഴിപ്പിക്കൽ പ്രശ്നത്തിൽ അങ്ങനെ ഒരു സമരം യഥാർത്ഥത്തിൽ അത്രയും ശക്തമായൊരു സമരം കേരളത്തിൽ നടന്നിട്ടില്ല. അത് വലിയ ആഗോളതലത്തിൽ തന്നെ വലിയ ശ്രദ്ധ തിരിക്കുന്ന, ദേശീയ തലത്തിൽ വലിയ പ്രാധാന്യമുള്ള സമരമായി വന്നു. അവശതയായിട്ടും AKG മരിച്ചാലും ശരി ഞാൻ പിന്മാറുക എന്ന നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചത്.
AKG നിരാഹാരം കിടന്നു. അവർക്ക് അമരാവതിയിൽ നിന്ന് കുറേ കൂടി മെച്ചപ്പെട്ട ഭൂമിയും നഷ്ടപരിഹാരവും എല്ലാം കൊടുത്ത് കുടിയിറക്കുന്ന കൃഷിക്കാരെ എങ്ങനെ ആണ് കൈകാര്യം ചെയ്യേണ്ടത്, അവർക്ക് അർഹമായ പകരം ഭൂമിയും നഷ്ടപരിഹാരവും കൊടുക്കണമെന്നെല്ലാം ശുപാർശ ചെയ്യുന്ന മണിയങ്ങാടൻ കമ്മിറ്റി റിപ്പോർട്ടെന്ന് പറയുന്ന കർഷകരുടെ മാഗ്നാ കാർട്ട, അതിൻ്റെ ഉണ്ടാവാൻ തന്നെ കാരണം AKGയുടെ നിരാഹാര സമരമാണ്. ഇതാണ് ഒന്നാം ഘട്ടം അയ്യപ്പൻകോവിൽ സമരം എന്ന് പറയുന്നത്.
അയ്യപ്പൻകോവിലിൽ രാജപ്പൻ എന്ന സഖാവിൻ്റെ രണ്ടാമത്തെ മകനാണ് ഞാൻ. ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്ത് അയ്യപ്പൻകോവിൽ ആനക്കുഴി എന്ന് പറയുന്ന സ്ഥലത്താണ് താമസിച്ചിരുന്നത്. ആ കാലഘട്ടത്തിൽ ഒക്കെ നടന്നിട്ടുള്ള കുടിയിറക്ക് സമരങ്ങളിൽ ചാച്ചൻ സജീവമായിട്ട് സമരങ്ങളിൽ പങ്കാളിത്തമുണ്ടായിരുന്നു.
നമ്മൾ നിൽക്കുന്ന ഈ സ്ഥലം ഐതിഹാസികമായ സമര പോരാട്ടം നടന്നൊരു സ്ഥലമാണ്. അയ്യപ്പൻകോവിൽ കൊച്ചമ്പല മൈതാനം ആണ് ഈ പിന്നിൽ കാണുന്നത്.
പട്ടം താണുപിള്ള ആദ്യം ഇതിന് വലിയ പ്രാധാന്യമൊന്നും കൊടുത്തില്ല. അന്നത്തെ വിമോചന സമരത്തിന് ശേഷമുള്ള ഗവൺമെൻറ്റാണ് പട്ടം താണുപിള്ള. അപ്പോൾ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു അക്കാര്യത്തിൽ ഭയങ്കരമായി ഇടപെട്ടു. AKG പ്രതിപക്ഷ നേതാവല്ലേ. നെഹ്റു ഇവിടുത്തെ ഗവൺമെൻറ്റിന് തന്നെ കർശനമായ നിർദ്ദേശം കൊടുത്തു, സമരം അവസാനിപ്പിച്ചറിയിക്കണമെന്ന്. അന്ന് യഥാർത്ഥത്തിൽ ആ സമരം തീർക്കുന്നതിന് EMSുമായി ചർച്ച നടത്തിയതും കരാറിലെത്തിയതുമെല്ലാം PT ചാക്കോയാണ്.
ഇടുക്കി ജില്ലയിലെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ചരിത്രം വളരെ ത്യാഗപൂർണമായ, അതോടൊപ്പം തന്നെ വളരെയധികം പ്രയാസങ്ങൾ സഹിച്ച് ക്ഷമയോടുകൂടി അവധാനതയോടും കൂടി ദീർഘകാലം നടത്തിയിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ ഫലമായി ഇന്ന് ഇടുക്കി ജില്ലയിൽ ഏറ്റവും ബഹുജന സ്വാധീനമുള്ള പാർട്ടിയായി ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാറിയിട്ടുണ്ട്, CPIM മാറിയിട്ടുണ്ട്. ഈ പാർട്ടി ഇങ്ങനെ മാറുന്നതിൽ പ്രധാനമായി രണ്ട് മേഖലകളെ കേന്ദ്രീകരിച്ചിട്ടുള്ള ജനകീയ പ്രക്ഷോഭങ്ങളും വർഗ സമരങ്ങളുമാണ് നടന്നിട്ടുള്ളത്. അതിലൊന്ന് തോട്ടം തൊഴിലാളി മേഖലയുമായി ബന്ധപ്പെട്ടതാണ്. ഇടുക്കി ജില്ലയുടെ ചരിത്രം തോട്ടം തൊഴിലാളികളുടെ ചരിത്രവും കൂടിയാണ്. മറ്റൊരു മേഖലയെന്ന് പറയുന്നത് കാർഷിക മേഖലയാണ്. അന്നിവിടെ കുടിയേറ്റ കൃഷിക്കാരായിരുന്നു. ആ കുടിയേറ്റ കൃഷിക്കാരുടെ സ്ഥിരാവകാശങ്ങൾക്കും കുടിയിറക്കിനുമെതിരായിട്ടുള്ള പോരാട്ടങ്ങളായിരുന്നു ആ മേഖലയിൽ നടന്നു വന്നത്. എങ്കിൽ തോട്ടം തൊഴിലാളികൾ ഇവിടെ കന്നുകാലികളെ പോലെ ജീവിക്കുന്നൊരു അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. ആദ്യകാലങ്ങളിലെല്ലാം തോട്ടങ്ങളിലേക്ക് തൊഴിലാളികളെ കൊണ്ടുവരുന്നത് കങ്കാണി സിസ്റ്റത്തിലായിരുന്നു. ഒരു കങ്കാണി 10ഉം 30ഉം 40ഉം തൊഴിലാളികളെ വീതം കൊണ്ടുവരികയും അവരുടെ കയ്യിൽ നിന്ന് ഒരു പണിയെടുക്കുന്നതിൻ്റെ ഒരു വിഹിതം കങ്കാണിമാർ കൈപ്പറ്റുകയും ബാക്കിയുള്ളത് മുതലാളിമാർ ബാക്കിയുള്ളത് മാത്രമാണ് അവർക്ക് കൊടുക്കുന്നത്. ഏറ്റവും കുറഞ്ഞ കൂലിയിലാണ് അവർ ജീവിച്ചിരുന്നത്. ഏലത്തോട്ടം മേഖലയിലൊക്കെ ആണെങ്കിൽ 8 അടി സമചതുരത്തിലുള്ള വീടുകളായിരുന്നു. ആ വീടുകളിലാണ് ഭാര്യയും ഭർത്താവും വിവാഹിതരായി വരുന്ന കുട്ടികളും എല്ലാം അവിടെ ജീവിച്ചു പോരുന്നൊരവസ്ഥയാണ് ഉണ്ടായിരുന്നത്. മറ്റു തോട്ടങ്ങളിലാണെങ്കിൽ ലൈനുകളിലാണ് താമസിച്ചിരുന്നത്, തേയിലത്തോട്ടങ്ങളിലെല്ലാം. ഇത്തരമൊരു സാഹചര്യത്തിൽ അതോടൊപ്പം തന്നെ വളരെ പ്രതികൂലമായ കാലാവസ്ഥ, മഞ്ഞും കോടമഞ്ഞും തണുപ്പും എന്ന് പറഞ്ഞാൽ ഈ തോട്ടങ്ങളിൽ അങ്ങനെ രാവിലെ ഒന്നും ഇറങ്ങി പണിയെടുക്കുക എന്ന് പറയുന്നത് അത്ര പ്രയാസകരമായ സാഹചര്യം. അതോടൊപ്പം തന്നെ വന്യമൃഗങ്ങളുടെ ശല്യവും എല്ലാം കൂടി ചേരുന്നൊരവസ്ഥ. ആ അവസ്ഥയിൽ കഴിഞ്ഞുകൂടിയിരുന്ന തൊഴിലാളികളെ പീരുമേട് മുതൽ, പീരുമേട്ടിലെ ആദ്യകാല തോട്ടത്തിൻ്റെ ആരംഭകാലം മുതൽ തന്നെ അവിടെ AITUCയും അതോടൊപ്പം തന്നെ INTUCയും ഈ രംഗത്ത് പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. പ്രബലമായ ശക്തികൾ AITUC, INTUC ആയിരുന്നു. മൂന്നാർ തോട്ടം മേഖലയിലും ഈ രൂപത്തിൽ തന്നെയാണ്. അവിടെയും AITUC, INTUC എന്ന നിലയിലുള്ള പ്രവർത്തനങ്ങളാണ് ആദ്യകാലങ്ങളിലെല്ലാം നടന്നിരുന്നത്.
1964-ൽ ഇന്ത്യയിലാകെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളർന്ന സാഹചര്യത്തിൽ ഈ പ്രദേശത്തെ അനുഭാവികളെല്ലാവരും യോജിപ്പിച്ചുകൊണ്ട് പാർട്ടിയുടെ ഒരു പ്രവർത്തനം ആരംഭിക്കുന്നതിന് വേണ്ടി കോട്ടയത്ത് ഒരു കാലത്ത് കോട്ടയത്ത് ഒരു പ്രാവശ്യം അദ്ദേഹം പാർലമെൻറ്റ് മെമ്പറായിരുന്നു. കോട്ടയം മണ്ഡലത്തിൽ നിന്ന് പാർലമെൻറ്റിലേക്ക് ജയിച്ച ആളാണ് KM Abraham. അറിയപ്പെടുന്നത് അവറാമി എന്ന് പറഞ്ഞാലേ അറിയുള്ളൂ. അദ്ദേഹം നമ്മളിവിടുത്തെ കാട്ടുപറ്റം നമ്പിച്ചേട്ടൻ്റെ ഒരു എല്ലാവരും കൂട്ടുകാരാണ്. അത് കാട്ടുപറ്റം നമ്പിച്ചേട്ടനുമായിട്ട് ബന്ധപ്പെട്ട് അവറാമി ഇവിടെ വന്ന് പാർട്ടിയുടെ ഗ്രൂപ്പ് സംഘടിപ്പിക്കുകയായിരുന്നു. ഞങ്ങളൊരു 10-15 ആൾക്കാർ, അന്ന് ഞാൻ പയ്യനാണ്, വന്നു അതിന് രൂപീകരിച്ചു. അതായത് ഇന്നത്തെ പഞ്ചായത്ത് ഓഫീസിലെ കെട്ടിടം ഇരിക്കുന്ന സ്ഥലം തരിശായി കിടക്കുന്ന സ്ഥലമായിരുന്നു. ഞങ്ങൾ അവിടെ ഇരുന്ന് പാർട്ടിയുടെ ആദ്യ ഗ്രൂപ്പ് ഒന്ന് രൂപീകരിക്കുന്നത് അവിടെ വച്ചാണ്.
1957 EMSൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് വന്നപ്പോഴാണ് തോട്ടം തൊഴിലാളികൾക്കും മറ്റധ്വാനിക്കുന്ന ജനവിഭാഗങ്ങൾക്കും അനുകൂലമാകുന്ന ഒരു നിയമനിർമ്മാണം തന്നെ ഗവൺമെൻറ് ഉണ്ടാക്കുന്നത്. തൊഴിൽ സമരങ്ങളിൽ പോലീസ് ഇടപെടാൻ പാടില്ല എന്ന ശക്തമായ നിർദ്ദേശമാണ് അന്നത്തെ ഗവൺമെൻറ് കൊണ്ടുവരുന്നത്. അതോടുകൂടി തൊഴിൽ സമരങ്ങളിൽ വ്യാപകമായി പോലീസിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അടിച്ചമർത്തുന്ന അത്തരം നടപടികൾക്കെതിരായിട്ടുള്ള ഒരു ശക്തമായ താക്കീതായിരുന്നത്. അതാണ് പിന്നീട് 1967 പിന്നെ സമരത്തിൽ അന്ന് പാപ്പമ്മാളും അസൻ റാവുത്തറുമെല്ലാം വെടികൊണ്ട് മരിക്കാനിടയായത് ഉള്ള സംഭവങ്ങളിലേക്ക് മൂന്നാർ തോട്ടം മേഖല, ഗുഡാർവിള എന്ന് പറയുന്നത് വളരെ ചരിത്രപരമായി ലോകം ഉള്ളൊരു കാലം ആ സമരത്തെയും പ്രക്ഷോഭത്തെയും മറക്കുന്നതല്ല. സ്ഥിരാവകാശങ്ങൾക്കും ബോണസിനും വേണ്ടി നടത്തിയിട്ടുള്ള സമരമാണ്. ആ സമരത്തിന് നേരെയാണ് അന്ന് സത്താർ കുഞ്ഞെന്ന് പറയുന്ന SP ആയിരുന്നു, കോട്ടയം ജില്ലാ കമ്മിറ്റിയുടെ ഭാഗമാണ് കോട്ടയം SP. ആ കോട്ടയം SP ആണ് അവിടെ വെടിവയ്പ്പിനും കിരാതമായ മർദ്ദനങ്ങൾക്കുമെല്ലാം നേതൃത്വം കൊടുക്കുന്നത്. അന്ന് ആ സമരഭൂമിയിൽ പ്രധാനമായി നേതൃശക്തിയായി പ്രവർത്തിച്ചു പോന്നിട്ടുള്ളത് ആദ്യകാലത്തെല്ലാം പിന്നെ നേരത്തെ ഒരു INTUCയുടെയൊക്കെ സുന്ദരമുണ്ടായിരുന്നു. നമ്മുടെ ഭാഗത്തുനിന്ന് CA Kurian അതുപോലെയുള്ള നേതാക്കന്മാരായിരുന്നു. പിന്നീട് അതിൻ്റെ തൊട്ട് പുറകെ തന്നെ G Varadan, പിന്നെ ജോസഫ് ചാവേലി തുടങ്ങിയിട്ടുള്ള നേതാക്കന്മാർ ആ ഭാഗത്തും, ഈ ഭാഗത്ത് KS Krishnan, അതുപോലെയുള്ള പിന്നെ നാടാർ തുടങ്ങിയിട്ടുള്ളവർ, സൈമൺ ആശാനെ പോലെയുള്ള പ്രഗത്ഭന്മാരായ ട്രേഡ് യൂണിയൻ നേതാക്കന്മാർ ഇപ്പുറത്തും, ഈ മേഖലയിൽ തോട്ടം മേഖലയിലോട്ട് അവരെല്ലാം കൂടി നടത്തിയിട്ടുള്ള സമരമാണ്. ആ സമരത്തിൽ തോട്ടം തൊഴിലാളികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി നടത്തിയിട്ടുള്ള സമരങ്ങളിൽ ഏതാണ്ട് എല്ലാ മേഖലയിലും നിരവധി രക്തസാക്ഷികളാണ് ഉണ്ടായിട്ടുള്ളതെന്ന് കാണാൻ പറ്റും.